അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. തഖുല്ലാ ഇബാദല്ലാ ഊസീകും വഇയ്യായ അവലം ബിതഖ്വല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ് അഥവാ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട അതിസങ്കീർണമായ കാര്യങ്ങളെ വിശുദ്ധ ഖുർആനിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. കേവലം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെപ്പറ്റി സംസാരിക്കുക മാത്രമല്ല ഖുർആൻ ചെയ്യുന്നത്, മറിച്ച് മനുഷ്യൻ നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ, നന്മയുടെ പാതയിലൂടെ നീങ്ങുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഖുർആൻ വിവരിക്കുന്നുണ്ട്. പാപങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും മാറി നിന്ന് നന്മയുടെ സത്യത്തിൻ്റെ സൽപാന്താവിലൂടെ മനുഷ്യർ സഞ്ചരിക്കേണ്ടതിൻ്റെ മാർഗവും അതിൻ്റെ കാരണവുമൊക്കെ ഖുർആൻ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിലെ 91-ാം അധ്യായം സൂറ അശ്-ശംസിലെ അതിൻ്റെ ആദ്യ വചനങ്ങളിൽ ആകാശങ്ങളെപ്പറ്റിയും ഭൂമിയെപ്പറ്റിയും സൂര്യനെപ്പറ്റിയും ചന്ദ്രനെപ്പറ്റിയുമൊക്കെ വിവരിക്കുന്നുണ്ട്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെപ്പറ്റിയും സൂര്യൻ്റെ പ്രകാശത്തെപ്പറ്റിയും ചന്ദ്രൻ്റെ നിലാവലകളെ സംബന്ധിച്ചും രാത്രിയും പകലും മാറി മാറി വരുന്നതിനെപ്പറ്റിയുമൊക്കെ വിശദീകരിച്ചതിന് ശേഷം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെപ്പറ്റി പറയുന്നിടത്ത് ആ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ നന്മയുടെയും തിന്മയുടെയും കാര്യങ്ങളെ തിരിച്ചറിയുവാൻ സാധ്യമാകുന്നത് മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് ഖുർആൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ആ നന്മയുടെ മാർഗത്തിലൂടെ കടന്നു പോകുന്നവൻ, ഹൃദയത്തെ ശുദ്ധീകരിച്ച് പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവൻ അവനാകുന്നു യഥാർത്ഥ വിജയി എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. ഖദ് അഫ്ലഹ മൻ സക്കാ, ആര് അതിനെ ശുദ്ധീകരിച്ചുവോ, തൻ്റെ മനസ്സിനെ തൻ്റെ ജീവിതത്തിൽ പാപങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് സുന്ദരമായ ഒരു ജീവിതം ആര് നയിച്ചുവോ അവനാകുന്നു വിജയിച്ചിരിക്കുന്നത്. ആ ആയത്തിൻ്റെ വിശദീകരണങ്ങളിൽ തഫ്സീറുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ത്വഹിർ നഫ്സഉ മിനദ്ദുനൂബി, പാപങ്ങളിൽ നിന്ന് തൻ്റെ നഫ്സിനെ ആരാണോ ശുദ്ധീകരിച്ചിട്ടുള്ളത് അവനാകുന്നു യഥാർത്ഥ വിജയി എന്നാണ്. അപ്പം നന്മയെയും തിന്മയെയും തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടുണ്ട്. പാപമേതാണ് തെറ്റേതാണ് എന്ന് മനസ്സിലാക്കി നന്മയുടെ മാർഗത്തിലൂടെ കടന്നു പോകുവാനുള്ള കഴിവും അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പാപങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കാൻ ശ്രമിക്കേണ്ടത് എന്ന് നാം പഠിക്കുകയാണ്. അവിടെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തിന്മകൾ കടന്നു വരുന്ന, പാപങ്ങളിലേക്ക് നമ്മൾ പെട്ടുപോകുവാൻ സാധ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നാം പരിശോധിക്കുകയാണ്. എന്തുകൊണ്ടാണ് നാം തിന്മകളിൽ അകപ്പെട്ടു പോകുന്നത്, തിന്മകളിലേക്ക് നാം കടന്നു പോകുന്നത്, പാപങ്ങളിൽ നിന്ന് മുക്തമാകാൻ നമുക്ക് സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണമെന്താണ്? ആ കാരണങ്ങളെ നാം തേടുമ്പോൾ അതിലൊന്നാമതായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു കാര്യം, ഖുർആൻ മൂന്നിടത്ത് സൂചിപ്പിച്ച ഒരു പ്രയോഗമുണ്ട്. ഖസത്ത് ഖുലൂബും, അവരുടെ ഹൃദയം കടുത്തുപോയിട്ടുണ്ട് എന്ന്. വിശുദ്ധ ഖുർആനും മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഹൃദയവിശുദ്ധിയെപ്പറ്റി സൂചിപ്പിക്കുന്നതും അതുകൊണ്ടാണ്. ആ ഹൃദയത്തെ ആര് വിശുദ്ധമാക്കിയോ, ആ ഹൃദയത്തെ ആര് ശുദ്ധീകരിച്ചുവോ അവൻ വിജയിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതേ വിശുദ്ധ ഖുർആൻ മനുഷ്യൻ്റെ ഹൃദയങ്ങൾ പരുക്കമായി തീർന്നതിൻ്റെ ഖസത്ത് ഖുലൂബ്, ഹൃദയം പരുക്കമായി തീർന്നു, അത് ഊഷരമായി തീർന്നു, തിന്മകൾ കൊണ്ട് അത് രാജിയായി തീർന്നു എന്ന് ഖുർആൻ പറയുന്ന പ്രയോഗം നമുക്ക് കാണാൻ സാധിക്കും.
മൂന്ന് സ്ഥലത്ത് ആ പ്രയോഗമുണ്ട്. അതിലൊന്ന് 57-ാം അധ്യായം സൂറ അൽ ഹദീദിലെ 16-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫതോല അലൈഹിമുൽ അമദു, കാലങ്ങൾ കടന്നുപോയി, കാലദൈർഘ്യം, അവർ ചെയ്തിരിക്കുന്ന തിന്മ, ആ തിന്മ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലങ്ങൾ കടന്നുപോയത് ഫഖസത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങളെ ആ തിന്മകൾ കൊണ്ട് ഉറച്ചുപോയ ഒരു ഹൃദയങ്ങളായി. ആയത്തുകളെയും വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളെയും ഉൾക്കൊള്ളാൻ സാധിക്കാതെ ആ ഹൃദയങ്ങൾ കടുത്തുപോയതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തിന്മകളിൽ നിന്ന് മനുഷ്യന് മുക്തമാകാൻ സാധിക്കാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം അവൻ്റെ ഹൃദയം പാപക്കറകളിൽ നിന്ന് വിശുദ്ധമായിട്ടില്ല എന്നതാണ്. അവൻ്റെ ഹൃദയം അത് പരുക്കമായി തീർന്നു എന്നാണ്. അവൻ്റെ ഹൃദയം പാപങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം. പാപങ്ങൾ വർദ്ധിക്കും തോറും ഹൃദയം കറ പിടിക്കുകയും അങ്ങനെ അതിലേക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ, വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, വിശുദ്ധ ഖുർആനിലെ 83-ാം അധ്യായം സൂറ അൽ മുത്തഫിഫീനിലെ 14-ാമത്തെ വചനം. ആ 14-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് കല്ലാ ബൽ റാന അലാ ഖുലൂബി ഇമ്മാ കാനു യക്സിബൂൻ, അവർ ചെയ്തിട്ടുള്ള അവരുടെ ചെയ്തികൾ നിമിത്തത്താൽ, അവരുടെ വർത്തനങ്ങൾ നിമിത്തത്താൽ, അവരുടെ പ്രവർത്തനങ്ങൾ കാരണത്താൽ അവരുടെ ഹൃദയം കടുത്തുപോയിട്ടുണ്ട് എന്ന്. ഈ വചനത്തിന് തൊട്ട് മുമ്പ് പറയുന്നത് അള്ളാഹുവിൻ്റെ ആയത്തുകളെ, വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളെ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കേവലം അസാത്തീറാണ്, കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞവരാണ്. കാരണം അവരുടെ ഹൃദയം കടുത്തുപോയിട്ടുണ്ട്. അതുകൊണ്ട് ആയത്തുകളും വചനങ്ങളും ദൈവികമായ വചനങ്ങളും ഉത്ബോധനങ്ങളും ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കാതെ പോകുന്നു. എന്തുകൊണ്ടാണ് പാപങ്ങളിൽ നിരതമായി ജീവിക്കുന്ന മനുഷ്യനെ എത്രമാത്രം ഉത്ബോധനം കൊടുത്താലും ദിവ്യവചനങ്ങൾ കൊണ്ടും ആയത്തുകൾ കൊണ്ടും ആ മനുഷ്യനെ കേൾപ്പിക്കുകയും അവൻ്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുമ്പോഴും പരിവർത്തനമില്ലാതെ മാറുന്നത് അവൻ്റെ ഹൃദയം പാപങ്ങൾ കൊണ്ട് കടുത്തുപോയി എന്നുള്ളതാണ്. പാപക്കറകൾ കൊണ്ട് ആ ഹൃദയം ഇരുണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ജീവിതത്തിൽ നിന്ന് തൻ്റെ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ അവൻ ആദ്യമായി ഉണ്ടാകേണ്ടത് തൻ്റെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു തിരുവചനത്തിൽ കാണാം, ഒരു അബദ്, അള്ളാഹുവിൻ്റെ ഒരടിമ, അവൻ ഇദാ അഖതഅ, ഒരു തെറ്റ് ചെയ്താൽ, ഒരു തിന്മയിൽ അവൻ അകപ്പെട്ടാൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു സൗദാ, ഒരു കറുത്ത കറുത്ത അടയാളമുണ്ടാവുകയാണ്, കറുത്ത പാട് വരികയാണ്. പിന്നെ അവൻ പശ്ചാത്തപിക്കുമ്പം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുമ്പോൾ ആ പാപം അവൻ്റെ ആ ഹൃദയത്തിലെ ആ കറ നീങ്ങിപ്പോകുന്നു. എന്നാൽ വീണ്ടും അവൻ തെറ്റിലേക്ക് കടന്നു പോകുമ്പോൾ, പാപങ്ങളിൽ മുഴുകുമ്പോൾ അവൻ്റെ ഹൃദയം പാപങ്ങൾ കൊണ്ട് മൂടുകയും അവൻ്റെ ഹൃദയം കറകൾ കൊണ്ട് മൂടിക്കളയുകയും ചെയ്യുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനമാണ് ഓതിയത്, കല്ലാ വൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ ചെയ്ത പ്രവർത്തനങ്ങളാൽ, അവരുടെ വർത്തനങ്ങളാൽ അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയിരിക്കുന്നു എന്ന്. അതുകൊണ്ട് മനുഷ്യരൊരു തെറ്റ് ചെയ്യുമ്പം അവൻ്റെ ഹൃദയത്തിൽ കറ വീഴുകയാണ്. അത് നിരന്തരമാകുമ്പോൾ അവൻ്റെ ഹൃദയം പാപങ്ങൾ കൊണ്ട് മൂടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അദ്ദേഹം വിശദീകരിക്കുന്ന മജ്മൂഉൽ ഫതാവിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്ന ഒരു ആശയം ഇങ്ങനെയാകുന്നു. ഒരു മനുഷ്യൻ, കണ്ണ് കാണാൻ സാധിക്കുന്ന ഒരു മനുഷ്യൻ, കമാ അന്നൽ ഇൻസാന, ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എന്താക്കുന്നു? തൻ്റെ കണ്ണടക്കുന്നു. അവൻ ആരാണ്? വ ഇല്ലം യകുൻ അഅമ, അവൻ അന്ധനല്ല. അന്ധനല്ലാത്ത കണ്ണ് കാണാവുന്ന മനുഷ്യൻ, കാഴ്ചയുള്ള മനുഷ്യൻ, ആ മനുഷ്യനൊന്ന് കണ്ണടച്ചാൽ പിന്നെ അവനൊന്നും കാണാൻ സാധിക്കുകയില്ല. ഫലാ യറാ ഷൈഅൻ, അവനൊന്നും കാണുകയില്ല. കണ്ണ് കാണുന്ന മനുഷ്യൻ കണ്ണടച്ചു വെച്ചാൽ പിന്നെ ഒന്നും കാണാൻ സാധിക്കുകയില്ല. ഇതുപോലെയാണ് ഫകദാലിക്കൽ ഖൽബ്, ഇതുപോലെയാകുന്നു ഹൃദയം. ആ ഹൃദയങ്ങളിലേക്ക് പാപക്കറകൾ കൂടി വന്നാൽ, പാപങ്ങൾ കൂടി വന്നാൽ ഹൃദയത്തിൽ കറ പിടിക്കുകയും പിന്നെ ആ ഹൃദയത്തിലേക്ക് ഒരു ഹക്കും ഒരു സത്യവും ഒരു സത്യത്തിൻ്റെ ഒരു നൂറും വെളിച്ചവും അതിലേക്ക് കടന്നു വരികയില്ല. ഒരു നൂറും ഒരു വെളിച്ചവും ഒരു ദൈവികമായ വെളിച്ചം പ്രവേശിക്കാതെ ആ ഹൃദയം സത്യത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ ആ ഹൃദയം മാറിപ്പോകും എന്ന് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി, തിന്മകളിൽ അകപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ ആ തിന്മകളിൽ നിന്ന് മാറാൻ സാധിക്കാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം അവൻ ദേഹേച്ഛക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. തൻ്റെ ഹവക്കനുസരിച്ച്, തൻ്റെ തോന്നലുകൾക്കനുസരിച്ച്, തൻ്റെ തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവനാകുന്നു എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണ് വിവേകിയെന്നും ആരാണ് അവിവേകിയെന്നും അഥവാ ആരാണ് ബുദ്ധിമാനെന്നും ആരാകുന്നു വിഡ്ഢിയെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അൽ കയ്യിസു മൻ ദാന നഫ്സഉ, തൻ്റെ നഫ്സിനെ പിടിച്ചു വെച്ചവനാകുന്നു ബുദ്ധിമാൻ. വ അമില ലിമാ ബഅദൽ മൗത്തി, എന്നിട്ട് മരണാനന്തരമുള്ള ഒരു ലോകത്തിന് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തവനാണ്. തൻ്റെ മനസ്സിനെ കടിഞ്ഞാണിട്ടവനാകുന്നു, അവനാകുന്നു ബുദ്ധിമാൻ. പരലോകത്തിന് വേണ്ടി, മരണാനന്തര ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി, പരലോകത്തിന് വേണ്ടി പ്രവർത്തിച്ചവനുമാണ്. അൽ കയ്യിസു മൻ ദാന നഫ്സഉ വ അമില ലിമാ ബഅദൽ മൗതി, അവനാകുന്നു ബുദ്ധിമാൻ, വിവേകി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആരാകുന്നു അവിവേകി? ആരാകുന്നു വിഡ്ഢി? വൽ ആജിസു മൻ ഇത്തബഅ നഫ്സഹു അവാഹ, തൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിച്ചവൻ, തൻ്റെ തോന്നലുകൾക്കനുസരിച്ച് ജീവിച്ചവൻ, തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിച്ചവൻ, അവൻ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പരിഗണിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാടില്ലെന്ന് പറഞ്ഞ കാര്യമാണ് എന്ന് അവൻ ശ്രദ്ധിച്ചിട്ടില്ല. അവൻ്റെ തോന്നലുകൾക്കനുസരിച്ച്, അവൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച്, ഹറാമോ ഹലാലോ എന്ന് നോക്കാതെ, പരിശോധിക്കാതെ തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിച്ചവനാകുന്നു അവൻ. എന്നിട്ടോ വതമന്നാ അലല്ലാഹിൽ അമാനി, അള്ളാഹുവിൻ്റെ മേൽ അവന് വല്ലാത്ത പ്രതീക്ഷ വെക്കുകയും അള്ളാഹു ഇതൊക്കെ പുറത്തു തരുമെന്നുള്ള പ്രതീക്ഷയുണ്ടാവുകയും ചെയ്യുന്നു. പാപങ്ങളിൽ നിന്ന് മാറുന്നില്ല, തെറ്റുകളിൽ നിന്ന് മാറുന്നില്ല, തൻ്റെ ദേഹേച്ഛയെ പിടിച്ചു നിർത്താൻ അവന് സാധിക്കുന്നില്ല. അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവൻ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു ഇതൊക്കെ പുറത്തു തരും എന്ന് വിചാരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ എങ്ങനെയാണ് തൻ്റെ തെറ്റുകൾ അവസാനിപ്പിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ സാധിക്കുക? അതുകൊണ്ട് പാപങ്ങളിൽ നിന്ന് അകലാൻ കഴിയേണ്ടത്, പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കുന്നവൻ തൻ്റെ ദേഹേച്ഛയെ, തൻ്റെ ഹവയെ പിടിച്ചു നിർത്തിയവനാണ്, തൻ്റെ ഹവയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാകുന്നു. വിശുദ്ധ ഖുർആൻ ആ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ 79-ാം അധ്യായം സൂറ അന്നാസിആത്തിലെ 40-41 വചനങ്ങളിൽ അള്ളാഹു പറയുന്നത്, വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബി വനഅ അന്നഫ്സ അനിൽ ഹവാ, അള്ളാഹുവിൻ്റെ മുന്നിൽ താൻ പോയി നിൽക്കേണ്ടി വരുമെന്ന ഭയപ്പാടോടുകൂടി തൻ്റെ ദേഹേച്ഛയെ, തൻ്റെ ഹവയെ നിയന്ത്രിച്ചവനാരാകുന്നുവോ, ഫ ഇന്നൽ ജന്നത ഹിയൽ മഅവ, അവൻ്റെ സങ്കേതമാകുന്നു സ്വർഗം, അവനുള്ളതാകുന്നു സ്വർഗം. ആർക്കാ സ്വർഗം ലഭിക്കുക? ദേഹേച്ഛക്കനുസരിച്ച് ജീവിച്ചവനല്ല, മറിച്ച് അതിന് കടിഞ്ഞാണിട്ടവനാണ്, അതിനെ നിയന്ത്രിച്ചവനാണ്, അതിനെ ആത്മസമീപനത്തോടുകൂടി നിയന്ത്രിച്ചവനാകുന്നു സ്വർഗം. അവനാണ് പാപത്തിൽ നിന്ന്, തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ, അകലുവാൻ സാധിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറ സോദിലെ 26-ാമത്തെ വചനത്തിൽ പറഞ്ഞു, നിങ്ങൾ ഇച്ഛയെ പിന്തുടരരുത്. ഇച്ഛയെ നിങ്ങൾ പിന്തുടരുകയാണ് എങ്കിൽ, നിങ്ങൾ ഹവക്കനുസരിച്ച്, ദേഹേച്ഛക്കനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അത് നിങ്ങളെ തെറ്റിച്ചു കളയും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ദേഹേച്ഛക്ക്, ആ ദേഹേച്ഛയെ പിൻപറ്റി ജീവിച്ചവൻ അവൻ ഏറ്റവും വഴിപിഴച്ചവനാണ് എന്നുകൂടി വിശുദ്ധ ഖുർആൻ 28-ാം അധ്യായം സൂറ അൽ ഖസസിലെ 50-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള രണ്ടാമത്തെ കാരണം, അല്ലെങ്കിൽ രണ്ടാമതായി നാം സ്വീകരിക്കേണ്ടത് തൻ്റെ ദേഹേച്ഛയെ, ഹവയെ, ആ അവയെ കൈവിടയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും പരിഗണിച്ചുകൊണ്ട് തൻ്റെ ദേഹേച്ഛയെ നിയന്ത്രിക്കുന്നവനാണ് പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കുക. മൂന്നാമത്തൊരു കാര്യം എന്താണ്? താൻ ചെയ്യുന്ന തെറ്റുകൾ അത് അലങ്കൃതമായി തോന്നുന്നവൻ, തൻ്റെ പാപങ്ങൾ, താൻ ചെയ്യുന്ന തിന്മകൾ അത് അലങ്കൃതമായി തോന്നാം, തെറ്റായിട്ട് തന്നെ അവൻ അനുഭവപ്പെടുന്നില്ല, മറിച്ച് അതൊക്കെ നല്ലതായി അവന് തോന്നും, നല്ലതായി അനുഭവപ്പെടും. വിശുദ്ധ ഖുർആൻ മൂന്നിടങ്ങളിൽ ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. വഇദ് സയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും, പിശാച് അവരുടെ പ്രവർത്തനങ്ങളെ അലങ്കൃതമാക്കി അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തു. ഖുർആനിലെ 8-ാം അധ്യായം സൂറ അൽ അൻഫാലിലെ 48-ാമത്തെ വചനമാണ്. ഫസയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും, പിശാച് അവരുടെ പ്രവർത്തനങ്ങളെ അവർക്ക് അലങ്കൃതമാക്കി തോന്നിച്ചു കൊടുത്തു. 16-ാം അധ്യായം സൂറ അൻ-നഹലിലെ 63-ാമത്തെ വചനമാണ്. വസയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും, പിശാച് അവരുടെ പ്രവർത്തനങ്ങളെ അഅമാലഹും, അവരുടെ പ്രവർത്തനങ്ങളെ പിശാച് അവർക്ക് അലങ്കൃതമായി ഭംഗിയുള്ളതായി അവർക്ക് തോന്നിച്ചു കൊടുത്തു. ഖുർആനിലെ 27-ാം അധ്യായം സൂറ അന്നംലിലെ 24-ാമത്തെ വചനമാണ്. അപ്പൊ താൻ ചെയ്യുന്ന തെറ്റുകൾ അലങ്കൃതമായി തോന്നുക, അത് ഭംഗിയുള്ളതായി തോന്നുക, അത് തെറ്റാണ് എന്ന് തോന്നാത്ത, ഒരു ഫീലിംഗ് ഇല്ലാത്ത, മനസ്സിൽ അങ്ങനെയുള്ള ഒരു പ്രയാസം അനുഭവപ്പെടാത്ത മനുഷ്യന് ഒരിക്കലും തൻ്റെ പാപങ്ങളിൽ നിന്ന്, തൻ്റെ തെറ്റുകളിൽ നിന്ന് പിന്മാറാനും അകലുവാനും സാധിക്കുകയില്ല എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പാപങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ നാം ശ്രമിക്കുമ്പോൾ, അള്ളാഹുവിലേക്ക് അടുക്കാൻ നാം ശ്രമിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ ഉൾക്കൊള്ളാൻ, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ ഉൾക്കൊള്ളാൻ, പരലോകബോധം നമ്മുടെ മനസ്സിലേക്ക് വരാൻ, നാളെ താനും തൻ്റെ അമലും മാത്രം നിലനിൽക്കേണ്ടി വരുന്ന, തനിക്ക് തൻ്റെ അമലിൻ്റെ മുന്നിൽ സാക്ഷിയായി നിൽക്കേണ്ടി വരുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന ബോധ്യമാണ്. അതുകൊണ്ട് പാപങ്ങളിൽ നിന്ന് മനുഷ്യനെ അകലുവാൻ, ഈ പാപങ്ങളെ മനുഷ്യൻ തിരിച്ചറിഞ്ഞ് തൻ്റെ ജീവിതത്തിൽ നിന്ന് തെറ്റുകളെ ഒഴിവാക്കുവാൻ അവൻ ശ്രമിക്കുമ്പോൾ, പാപത്തിൽ നിന്ന് അകലുവാൻ അവൻ ശ്രമിക്കുമ്പോൾ പ്രധാനമായും അവൻ ചിന്തിക്കേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ, അഥവാ ഒന്നുകിൽ നമുക്കിങ്ങനെ പറയാം, പാപത്തിൽ നിന്ന്, തെറ്റിൽ നിന്ന്, തിന്മയിൽ നിന്ന് എന്തുകൊണ്ട് മനുഷ്യനെ അകലുവാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ മൂന്ന് കാര്യങ്ങളെ അവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, തൻ്റെ ഹൃദയം പാപങ്ങൾ കൊണ്ട് ഹൃദയം കടുത്തുപോയിരിക്കുന്നു. ആ ഹൃദയത്തിൻ്റെ വിശുദ്ധിയാകുന്നു, ആ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണമാകുന്നു പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒന്നാമത്തെ കാരണം, ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ, ദേഹേച്ഛക്ക് അടിമപ്പെട്ട് ജീവിക്കാതെ തൻ്റെ ദേഹേച്ഛയെ ആര് ആത്മനിയന്ത്രണം നടത്തുന്നുവോ, ആത്മസമീപനം നടത്തുന്നുവോ അവന് പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കും. തൻ്റെ തെറ്റുകളെ അലങ്കൃതമായി തെറ്റിദ്ധരിക്കാതെ അത് തെറ്റാണ് എന്ന ബോധ്യത്തിൽ അതിനെ കാണാൻ ആർക്ക് സാധിക്കുന്നുവോ, പിശാച് അത് അലങ്കൃതമായി തോന്നിപ്പിക്കുമ്പോൾ അതിൽ പെട്ടുപോകുന്നുവെങ്കിൽ അവന് പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കുകയില്ല. ഈ കാര്യങ്ങളെ ഉൾക്കൊള്ളുവാനും അവനവൻ്റെ ജീവിതത്തിലെ പാപങ്ങളെയും തെറ്റുകളെയും തിന്മകളെയും അരുതായ്മകളെയും അതിനോട് ജീവിതത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് എല്ലാവിധ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തെ അങ്ങനെ രൂപപ്പെടുത്താൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ പാപങ്ങളും തെറ്റുകളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മാറി നിൽക്കാനുള്ള ഈമാനികപരമായ കരുത്ത് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.